പ്രകാശവിസ്മയങ്ങൾ എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇത് വിക്ടേഴ്സിലെ 14-ാമതായി വന്ന എപ്പിസോഡിൻ്റെ ഒരു വിശദീകരണമാണ്. പ്രകാശവിസ്മയങ്ങൾ എന്ന പാഠത്തിൻ്റെ അവസാനത്തെ ഒരു ഭാഗവുമാണ്. നമ്മൾ പ്രകാശത്തിൻ്റെ വിവിധ പ്രതിഭാസങ്ങൾ, ഫിനോമിനൻസ് ഓഫ് ലൈറ്റ് ഏതൊക്കെയാണ് പഠിച്ചത് എന്ന് ഒന്നുകൂടി നമുക്കൊന്ന് ഓർത്തു നോക്കാം. നേർരേഖാ സഞ്ചരണം, റെക്ടിലീനിയർ പ്രൊപ്പഗേഷൻ, പ്രതിപതനം അഥവാ പ്രതിഫലനം, റിഫ്ലക്ഷൻ, അപവർത്തനം അല്ലെങ്കിൽ റിഫ്രാക്ഷൻ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രകീർണനം അഥവാ ഡിസ്പേർഷൻ എന്ന് പറയുന്ന പ്രത്യേകതയാണ്. എന്താണ് പ്രകീർണനം? വെളുത്ത പ്രകാശം, ഇതിന് ധവളപ്രകാശം എന്നും പറയാറുണ്ട്. 7 നിറങ്ങളടങ്ങിയതാണ്. ഈ നിറങ്ങൾക്ക് വ്യത്യസ്ത രീതിയിൽ അപവർത്തനം സംഭവിച്ച് ഓരോ ഘടകവർണ്ണങ്ങളും വേർതിരിയുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. White light consist of 7 colours. The phenomenon by which these colours are separated due to the refraction of these colours to different extent is called dispersion. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, പ്രകാശത്തിന് അപവർത്തനം സംഭവിച്ച് അതിൻ്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു എന്ന് പഠിച്ചിട്ടുണ്ട്. ഈ വ്യതിയാനം സംഭവിക്കുന്നത് 7 നിറങ്ങൾക്കും 7 അളവിലായതുകൊണ്ട് 7ഉം 7ആയിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. അതാണ് സത്യത്തിൽ പ്രകീർണനം അല്ലെങ്കിൽ ഡിസ്പേർഷന് കാരണം. ഡിസ്പേർഷനുമായി ബന്ധപ്പെട്ട ഒരു ഉപകരണമാണ് പ്രിസം. പ്രിസം എന്ന് പറയുമ്പോൾ 2 വശങ്ങൾ ത്രികോണാകൃതിയിലാണ്, 3 വശങ്ങൾ ചതുരാകൃതിയിലാണ്. ഇങ്ങനെയുള്ളൊരു ഉപകരണമാണ് പ്രിസം. പ്രിസത്തിലൂടെ പ്രകാശം കടന്നു പോകുമ്പോൾ പ്രകാശത്തിന് പ്രകീർണനം സംഭവിക്കുന്നുണ്ട്. അതായത് വെളുത്ത പ്രകാശം പ്രിസത്തിലൂടെ കടന്നു പോകുമ്പോൾ 7 നിറങ്ങൾ വേർതിരിയും. Violet, indigo, blue, green, yellow, orange, red. ഇവയാണ് ആ നിറങ്ങൾ. ഇത് ഓർത്തിരിക്കുന്നതിന് സൗകര്യത്തിന് വേണ്ടി ഓരോ നിറത്തിൻ്റെയും ആദ്യത്തെ അക്ഷരം ഉപയോഗിച്ച് നമുക്ക് വിബ്ജിയോർ എന്നൊരു വാക്ക് ഉണ്ടാക്കാം. പ്രകീർണനത്തിന് ഏറ്റവും നല്ല ഒരു ഉദാഹരണമാണ് മഴവില്ലുണ്ടാവുന്നത്. ആകാശത്തിൽ മഴവില്ലുണ്ടാകുന്നത് പ്രകീർണനം അഥവാ ഡിസ്പേർഷൻ എന്ന് പറയുന്ന പ്രകാശത്തിൻ്റെ പ്രതിഭാസം കൊണ്ടാണ്. ഇനി എങ്ങനെയാണ് മഴവില്ലുണ്ടാകുന്നത് നോക്കാം. മഴത്തുള്ളികളിൽ പ്രകാശം പതിക്കുമ്പോൾ അവയ്ക്ക് ഡിസ്പേർഷൻ സംഭവിക്കുന്നു. അപ്പോൾ 7 നിറങ്ങളും വേർതിരിയുന്നു. ഇത് നമ്മുടെ കണ്ണിൽ പതിക്കുമ്പോഴാണ് നമുക്ക് ആകാശത്തിൽ 7 നിറങ്ങൾ ഉണ്ടാവുന്നതായിട്ട് തോന്നുന്നത്. പ്രിസത്തിലൂടെ കടന്നു പോകുമ്പോൾ പ്രകാശം വേർതിരിയുന്നു. അതുപോലെ തന്നെ ഈ നിറങ്ങൾ കൂടിച്ചേർന്നാൽ അങ്ങനെയാണെങ്കിൽ വെളുത്ത പ്രകാശം ഉണ്ടാവുകയും വേണം, അല്ലേ? ഇവിടെ അതിൻ്റെ ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്.
പ്രകാശം ഒരു പ്രിസത്തിലൂടെ കടന്നു പോകുമ്പോൾ വേർതിരിയുന്നുണ്ട്. ആ 7 നിറങ്ങളെ മറ്റൊരു പ്രിസത്തിലൂടെ കടത്തിവിടുമ്പോൾ അവ ഒന്നായിട്ട് മാറുകയും ചെയ്യും. ഇത് പരീക്ഷിക്കുന്നതിനുള്ളൊരു ഉപകരണമാണ് Newton's colour disc. Sir Isaac ന്യൂട്ടനാണ് ഇതിന് രൂപകൽപ്പന ചെയ്തത്. വൃത്താകൃതിയിലുള്ള ഒരു പേപ്പറിൽ 7 നിറങ്ങളും മഴവില്ല് പോലെ വരച്ചതിന് ശേഷം വളരെ വേഗത്തിൽ കറക്കിയാൽ ആ പേപ്പർ നമുക്ക് വെളുത്ത നിറത്തിൽ കാണാൻ കഴിയും. ഇത് നിർമ്മിച്ചത് ന്യൂട്ടനാണ്. അതുകൊണ്ടാണ് ന്യൂട്ടൻ്റെ വർണ്ണപ്പമ്പരം അല്ലെങ്കിൽ ന്യൂട്ടൺസ് കളർ ഡിസ്ക് എന്ന് ഇതിനെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതേവരെ ഈ അധ്യായത്തിൽ പഠിച്ച പ്രകാശത്തിൻ്റെ വിവിധ പ്രതിഭാസങ്ങളെ ഒന്ന് ഒരുമിച്ച് നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. നേർരേഖാചലനം, പ്രതിപതനം, അപവർത്തനം, പ്രകീർണനം. Light, rectilinear propagation, reflection, refraction and dispersion. ഈ പ്രതിഭാസങ്ങളുടെ ഒരു ആശയ ചിത്രീകരണമാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. കൺസെപ്റ്റ് മാപ്പിംഗ് എന്ന് പറയും. ഇങ്ങനെ ആശയ ചിത്രീകരണം അല്ലെങ്കിൽ കൺസെപ്റ്റ് മാപ്പിംഗ് ഉണ്ടാക്കുന്നത് ഓരോന്നും വ്യക്തമായി മനസ്സിലാക്കുന്നതിനും കൺഫ്യൂഷൻ ഉണ്ടാകാതിരിക്കുന്നതിനും വേണ്ടിയിട്ടാണ്. ഇനി ഓരോന്നായിട്ട് നമ്മൾ നോക്കാം. നേർരേഖാചലനം. നിഴലുണ്ടാവുന്നത് നേർരേഖാചലനം മൂലമാണ്. അതായത് പ്രകാശത്തിന് ഒരു വസ്തുവിൽ തട്ടി മറുവശത്തേക്ക് പോകാൻ കഴിയാത്തത് കൊണ്ടാണ് നിഴലുണ്ടാകുന്നത്. Shadows are formed due to rectilinear propagation of light. പ്രതിപതനം. പ്രകാശം മിനുസമില്ലാത്ത പ്രതലത്തിൽ തട്ടിയാൽ വിസരിത പ്രതിപതനം ഉണ്ടാകുന്നു. മിനുസമുള്ള പ്രതലത്തിൽ തട്ടിയാൽ ക്രമപ്രതിപതനം ഉണ്ടാകുന്നു. ക്രമപ്രതിപതനവുമായി ബന്ധപ്പെട്ടൊരു ഉപകരണമാണ് ദർപ്പണം. ദർപ്പണം മൂന്ന് തരത്തിലുണ്ട്: സമതല ദർപ്പണം, കോൺകേവ് ദർപ്പണം, കോൺവെക്സ് ദർപ്പണം. ആകൃതി നോക്കുകയാണെങ്കിൽ സമതല ദർപ്പണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രതിപതനതലം പരന്നതാണ്. കോൺകേവ് ദർപ്പണത്തിൽ പ്രതിപതനതലം അകത്തേക്ക് വളഞ്ഞതാണ്. കോൺവെക്സ് ദർപ്പണത്തിൽ പ്രതിപതനതലം പുറത്തേക്ക് വളഞ്ഞതാണ്. ഇനി പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത. സമതല ദർപ്പണത്തിൽ ഉണ്ടാവുന്ന പ്രതിബിംബം ഒരേ വലിപ്പമായിരിക്കും, ഒരേ അകലമായിരിക്കും, മിഥ്യാപ്രതിബിംബമായിരിക്കും. കോൺകേവ് ദർപ്പണത്തിലുണ്ടാകുന്ന പ്രതിബിംബം വളരെ വലുതാണ്. അതേസമയം കോൺകേവ് ദർപ്പണം ഉപയോഗിച്ച് നമുക്ക് യഥാർത്ഥ പ്രതിബിംബവും ഉണ്ടാക്കാം, മിഥ്യാപ്രതിബിംബവും ഉണ്ടാക്കാം.
കോൺവെക്സ് ദർപ്പണത്തിലുണ്ടാവുന്ന പ്രതിബിംബം ചെറുതായിരിക്കും, മിഥ്യാപ്രതിബിംബമായിരിക്കും. പ്രകാശരശ്മികൾക്കുണ്ടാകുന്ന മാറ്റം. സമതല ദർപ്പണത്തിൽ പ്രകാശരശ്മികൾ പ്രതിപതനത്തിന് ശേഷം സമാന്തരമായി പ്രതിപതിക്കുന്നു. കോൺകേവ് ദർപ്പണത്തിൽ കൂടിച്ചേരുകയാണ് ചെയ്യുന്നത്. അതേസമയം കോൺവെക്സ് ദർപ്പണത്തിൽ പ്രകാശരശ്മികൾ പ്രതിപതനത്തിന് ശേഷം അകന്നുപോകുന്നു. ഇനി ഇവയുടെ ഉപയോഗം. സമതല ദർപ്പണം മുഖം നോക്കാനും കാലിഡോസ്കോപ്പ് നിർമ്മിക്കാനും പെരിസ്കോപ്പ് നിർമ്മിക്കാനൊക്കെ ഉപയോഗിക്കുന്നു. കോൺകേവ് ദർപ്പണം ലൈറ്റുകളിലെ റിഫ്ലക്ടറായും സോളാർ കുക്കറിലും ഉപയോഗിക്കുന്നുണ്ട്. കോൺവെക്സ് ദർപ്പണം വാഹനങ്ങളുടെ റിയർ വ്യൂ മിററായി ഉപയോഗിക്കുന്നു. Reflection. When light falls on a rough surface, it undergoes diffused reflection. When light falls on a smooth surface, it undergoes regular reflection. Mirror is connected with a regular reflection. There are three types of mirrors: plane mirror, concave mirror, convex mirror. Shape. The reflecting surface of a plane mirror is plane. The reflecting surface of a concave mirror is bent inwards. The reflecting surface of a convex mirror is bent outwards. Image formed in mirrors. In a plane mirror, the image formed is same as the object and it is situated at the same distance. We get a virtual image in a plane mirror. In a concave mirror, magnified image is obtained. We can make both virtual and real image by using concave mirror. Convex mirror. In convex mirror, diminished image is formed and we get a virtual image. Light rays. In plane mirror, after reflection, light rays reflects parallelly. In concave mirror, light rays converges after reflection. And in convex mirror, light rays diverges after reflection. Uses. We use plane mirror to see our face, and it is used in making kaleidoscope and periscope. Concave mirror is used as reflectors of lights and for making solar cooker. Convex mirror is used as rear view mirrors in vehicles. അപവർത്തനം.
അപവർത്തനവുമായി ബന്ധപ്പെട്ട ഒരു വസ്തുവാണ് ഗ്ലാസ് സ്ലാബ് അല്ലെങ്കിൽ ഗ്ലാസ് ഷീറ്റ് എന്ന് പറയുന്നത്. മറ്റൊന്ന് ലെൻസുകളാണ്. രണ്ട് തരം ലെൻസുകളുണ്ട്, കോൺവെക്സ് ലെൻസും കോൺകേവ് ലെൻസും. ആകൃതി നോക്കുകയാണെങ്കിൽ ഗ്ലാസ് സ്ലാബ് പരന്നതാണ്. കോൺവെക്സ് ലെൻസിൻ്റെ മധ്യഭാഗം കനം കൂടിയതാണ്. കോൺകേവ് ലെൻസിൻ്റെ മധ്യഭാഗം കനം കുറഞ്ഞതാണ്. പ്രതിബിംബം. ഗ്ലാസ് സ്ലാബിലുണ്ടാകുന്ന പ്രതിബിംബം അതേ വലുപ്പത്തിലായിരിക്കും, മിഥ്യയായിരിക്കും. കോൺവെക്സ് ലെൻസിൽ വലിയ പ്രതിബിംബമാണ് ലഭിക്കുന്നത്. യഥാർത്ഥ പ്രതിബിംബവും ഉണ്ടാക്കാം, മിഥ്യാ പ്രതിബിംബവും നമുക്കുണ്ടാക്കാം. കോൺകേവ് ലെൻസിൽ ചെറിയ പ്രതിബിംബമാണ് ഉണ്ടാവുന്നത്, മിഥ്യാ പ്രതിബിംബമായിരിക്കും. പ്രകാശരശ്മികൾ ഗ്ലാസ് ഷീറ്റിൽ അപവർത്തനത്തിന് ശേഷം സമാന്തരമായി പോകുന്നു. അതേസമയം കോൺവെക്സ് ലെൻസിൽ അപവർത്തനത്തിന് ശേഷം പ്രകാശരശ്മികൾ കൂടിച്ചേരുന്നു. കോൺകേവ് ലെൻസിൽ പ്രകാശരശ്മികൾ അപവർത്തനത്തിന് ശേഷം അകന്നു പോകുന്നു. ഉപയോഗം. ഗ്ലാസ് ഷീറ്റ് നമ്മൾ ജനാലകൾ നിർമ്മിക്കാനും ഷോക്കേസ് നിർമ്മിക്കാനും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. Convex lens camera, projector, microscope, telescope എന്നിവിടങ്ങളിലൊക്കെ ഉപയോഗിക്കും. കോൺകേവ് ലെൻസ് ഹ്രസ്വദൃഷ്ടിക്കുള്ള കണ്ണടയ്ക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. Refraction. Glass slab or glass sheet is a device connected with refraction. Another device is lens. There are two types of lens, convex lens, concave lens. Shape. The surface of a glass slab is plane. For convex lens, it has a thick center portion. Concave lens, it has a thin center portion. Image. Image formed by a glass slab is same size as the object and it is virtual. Image formed by a convex lens is magnified. We can make both real image and virtual image using convex lens. Image formed by a concave lens is diminished and it is virtual. Light rays. Light rays passes parallelly after refraction through glass slab. Through convex lens, light rays converges after refraction. In concave lens, light rays diverges after refraction. Uses. Glass slab is used for windows and showcases. Convex lens is used in camera, projectors, microscope, telescope, etc. Concave lens is used as spectacles for short sight.
പ്രകീർണനം. പ്രകീർണനവുമായി ബന്ധപ്പെട്ടൊരു പ്രതിഭാസമാണ് മഴവില്ലുണ്ടാവുന്നത്. പ്രിസം പ്രകീർണനവുമായി ബന്ധപ്പെട്ടൊരു ഉപകരണമാണ്. പ്രിസം ഉപയോഗിക്കുന്നത് ക്യാമറകളിലും മറ്റു ചില പ്രകാശ ഉപകരണങ്ങളിലുമാണ്. Dispersion. Rainbow is due to the phenomenon of dispersion of light. Prism is a device connected with dispersion. Prism is used in cameras and other optical instruments. അപ്പോൾ നമ്മൾ പ്രകാശവുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രതിഭാസങ്ങളും ഒരുപാട് പ്രത്യേകതകളും ഒരുപാട് ഉപകരണങ്ങളും അവയുടെ പ്രത്യേകതയൊക്കെ പഠിച്ചു. ഇനിയും ഒരുപാട് പ്രകാശവുമായി ബന്ധപ്പെട്ട രസകരങ്ങളായ പരീക്ഷണങ്ങളും ഉപകരണങ്ങളുമുണ്ട്. അതൊക്കെ പിന്നീട് ഉയർന്ന ക്ലാസ്സുകളിൽ പഠിക്കാം. പ്രകാശവുമായി ബന്ധപ്പെട്ട് ധാരാളം പരീക്ഷണങ്ങൾ ചെയ്യാനുണ്ട്. അതൊക്കെ സ്വയം ചെയ്തു നോക്കണം. അപ്പോൾ പ്രകാശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thank you.